ഇംഗ്ലീഷുകാരന്റെ ബർത്ത്ഡേ ആഘോഷത്തിലേക്ക് മൈൻഡ് തിരിച്ചുപോയി. ഇസ്ലാമികമായ ആചാരങ്ങൾക്കെതിരെ ഇസ്ലാമികമായ ആചാരങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം വളർന്നു വന്നപ്പോ ഇംഗ്ലീഷുകാരന്റെ സംസ്കാരത്തെ കോപ്പിയടിക്കുന്ന മുസ്ലിമീങ്ങളായി, പാശ്ചാത്യൻ ചിന്തക്കാരന്റെ സ്വഭാവത്തെ കോപ്പിയടിക്കുന്നവനായി നമ്മുടെ സമൂഹത്തിൽ പലരും അധപ്പതിച്ചു പോയി എന്നതാണ് സത്യം. നിങ്ങൾ ആലോചിച്ചു നോക്ക്. പണ്ട് കാലങ്ങൾ നമ്മൾ ഉപ്പാപ്പമാർക്കറിയാം, മുണ്ടിന്റെ അടിയിൽ ഉടുത്തിരുന്ന ഒരു സാധനമുണ്ട്, മുണ്ടിന്റെ അടിയിൽ ഇടുന്ന ഒരു സാധനം. ഞാനിപ്പോ അതിന്റെ പേര് പറയുന്നില്ല, ചിലപ്പോ നിങ്ങൾക്കൊക്കെ പറയുമ്പോ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ അതിന് ത്രീ ഫോർത്ത് എന്നാ പേര്. ഇംഗ്ലീഷിലായപ്പോ ചെറുപ്പക്കാർക്ക് അതിട്ടിട്ട് ഇറങ്ങല് ഭയങ്കര ജോറ. അതൊന്ന് വിദേശ രാജ്യത്തായാലോ ഒരു നടപ്പാതയിലൊക്കെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്താൽ ഭയങ്കര ജോറാണ് എന്ന് ചിന്തിക്കുന്ന വിവരം കെട്ടവരായി. ഓ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, നിങ്ങളെ കൂട്ടത്തിൽ ആരും ഉണ്ടാകൂല. നമ്മൾ അങ്ങനെ ആയിപ്പോകരുത് എന്നാ ഞാൻ പറയുന്നത്, അല്ലേ? നമ്മളെ ഉപ്പാപ്പമാരും മുണ്ടിന്റെ അടിയിൽ എടുത്ത സാധനല്ലേ അത്? അത് പൊക്കിയിട്ട് കാണിക്കരുത് എന്ന് നമ്മളെ ഉപ്പാപ്പന്മാർ ഉസ്താദുമാര് മുമ്പ് അത് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ മടക്കി കുത്തുക എന്നാ പറയാ. ഇവിടെ എന്താ പറയാ? എന്നെ പറയാ, ആ മടക്കി കുത്തിയിട്ട് ഇത് അടിയിലുള്ളത് കാണിച്ച് നടക്കരുത് എന്ന് ഉസ്താദുമാര് അത് പറഞ്ഞിരുന്നു. ഇപ്പൊ മടക്കി കുത്തലല്ല, മുഴുവനായിട്ടും കഴിച്ചു കളഞ്ഞു. എന്റെ പേരോ ത്രീ ഫോർത്ത് എന്ന് പേരിട്ടു. അപ്പൊ അത് ഭയങ്കര ജോറായി പോയി. ചെറുപ്പക്കാർക്ക് അതിട്ടിട്ടൊരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലിട്ടാ ഭയങ്കര ജോറ്. എത്ര നാണം കെട്ട പരിപാടിയാണ്. സ്വന്തം ശരീരത്തിലെ ഔറത്ത് മറ്റുള്ളവനെ കാണിച്ച് അഭിമാനം പറയുന്ന വിവരം കെട്ട മുസ്ലിം ഉണ്ടായാൽ, ഏതോ നിരീശ്വരവാദിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഏതോ ഇസ്ലാമിനെ കുറിച്ച് വിശ്വാസമില്ലാത്ത ആളുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ വയത് പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. അതല്ലാത്തവരോടുള്ള വയത് അത് വേറെ വയലാണ്. അവരുടെ വസ്ത്രധാരണയും അവരുടെ ചിന്താഗതിയും അതൊക്കെ വേറെ പറയാനുള്ളതാണ്. ഈ വയലിന്റെ സദസ്സ് വിശ്വാസികളോടാണ്. ഈ വയലിന്റെ ഓൺലൈൻ സംപ്രേഷണം ചെയ്തിട്ട് അവരോടാണ്. അവരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇസ്ലാമിൽ ഔറത്ത് മറക്കൽ, ഒരു പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കിളിന്റെ ഇടയിലാണ്. അത് കാണിച്ചിട്ട് അഭിമാനം പറയുന്ന ഇംഗ്ലീഷുകാരനെ കണ്ടിട്ട് കോപ്പിയടിക്കുന്ന വിവരം കെട്ടവനായാൽ എത്ര മോശമാണ് ചെറുപ്പക്കാരെ. നിങ്ങൾ ആലോചിച്ചു നോക്ക്. അതേ സ്ഥാനത്ത് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ അത്തരം ഒരു ചിത്രവും പതിക്കണ്ട, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്യണ്ട, ഇൻസ്റ്റഗ്രാം ഉണ്ടാകണ്ട എന്നൊന്നും ഞാൻ നിങ്ങളോട് വയല് പറയുന്നില്ല. കാരണം ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ അതൊന്നും ഇല്ലാതെ ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ കയറി ചെന്നപ്പോ അത്ഭുതപ്പെട്ടു പോയി. ഒരു കുറച്ച് കിതാബൊക്കെ ഓതി ഒരു ഒരു സാധാരണക്കാരനാണ്, പക്ഷെ അയാൾ